rijil makutty, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്.
പറയട്ടെ.
ആർ എസ് എസ് ആണ് ഗാന്ധിയെ കൊന്നത്. നിങ്ങൾ ഒന്നുകൂടി ആവർത്തിക്കുക. ചങ്കൂറ്റം ഉണ്ടെങ്കിൽ, ആണത്തം ഉണ്ടെങ്കിൽ പറയുന്നു. ഒന്നുകൂടി ഒന്നുകൂടി പറയണോ?
ചങ്കൂറ്റം ഒരു തവണയിൽ ആയിരം തവണ പറയാ, ആറുണ്ട് ഒരു തവണയിൽ ആയിരം തവണ ചങ്കൂറ്റത്തോട് പറയാം, ആർ എസ് എസ് തന്നെയാണ് ഗാന്ധിയെ കൊന്നതിന്റെ പുറകിൽ.
കാരണം പറഞ്ഞതിന്റെ പേരില.
നിങ്ങൾ ഏത് കേസെടുത്താലും ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല.
ആ കാണാം, നിങ്ങൾ കാണാം നിന്നതിന്റെ പേരില.
ഒരു തവണ.
അരവാ റിജിലെ, നീ പൊളിച്ചടിക്കേടാ. ഈ ദാവണമടാ കോൺഗ്രസ്സുകാരൻ, ഇങ്ങനെ വേണമടാ ചങ്കൂറ്റം. ഇത് ആൺകുട്ടിയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ഉപാധ്യക്ഷനായിട്ടുള്ള rijil makutty ചാനൽ ചർച്ചയിൽ വെച്ച് ആർ എസ് എസിന്റെ നേതാവിനോട് നെഞ്ചു വിരിച്ചുകൊണ്ട് പറഞ്ഞു, ആർ എസ് എസ്സുകാരാണ് ഗാന്ധിജിയെ കൊന്നത് എന്ന്. ആ ചങ്കൂറ്റമുണ്ടല്ലോ, ആ ചങ്കൂറ്റമാണ് ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് വേണ്ടത്. ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് മുന്നിൽ, ആർ എസ് എസിന്റെ നേതാക്കന്മാർക്ക് മുന്നിൽ, സംഘപരിവാറിന്റെ നേതാക്കന്മാർക്ക് മുന്നിൽ കോൺഗ്രസ് നേതാക്കന്മാർക്ക് മുട്ടുവിറച്ചു തുടങ്ങിയപ്പോഴാണ് കോൺഗ്രസിന്റെ തകർച്ച തുടങ്ങിയത്. ആ തകർച്ചയിൽ നിന്ന് നിങ്ങൾക്ക് കരകയറണമെന്നുണ്ടെങ്കിൽ റിജിലിനെ പോലെ തൻ്റേടമുള്ള നേതാക്കന്മാരായി നിങ്ങൾ മാറേണ്ടതുണ്ട്. പറഞ്ഞു വരുന്നത്, rijil makutty റിപ്പോർട്ടർ ചാനലിലെ ഒരു ചർച്ചക്കിടയിൽ വെച്ച് ആർ എസ് എസിന്റെ നേതാവിനോട് നെഞ്ചു വിരിച്ചുകൊണ്ട് പറഞ്ഞു, ആർ എസ് എസ്സുകാരാണ് ഗാന്ധിജിയെ കൊന്നത് എന്ന്. ആർ എസ് എസിന്റെ നേതാവ് ആ ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു, ആൺകുട്ടിയാണെങ്കിൽ ഒരിക്കൽ കൂടി നീ അത് പറയണം എന്ന്. റിജിൽ ആർജവത്തോടെ വിളിച്ചു പറഞ്ഞു, ഒരു വട്ടമല്ല നൂറ് വട്ടം പറയും, ഗാന്ധിജിയെ കൊന്നത് ആർ എസ് എസ്സുകാരാണ് എന്ന് rijil makutty ഉറച്ച സ്വരത്തിൽ ഉറച്ച നിലപാടിൽ റിപ്പോർട്ടർ ചാനലിൽ ആർ എസ് എസ് നേതാവിനെ ഉറപ്പിച്ച് മുന്നോട്ട് വന്നപ്പോൾ ആർ എസ് എസ് നേതാവൊന്ന് വിറളി പൂണ്ടുപോയി. കാരണം യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇത്രയും കരുത്തരാണോ എന്നുള്ളത് അയാൾ ചിന്തിച്ചു പോയി. തുടർന്ന് അയാൾ ഒരു പണി കൊടുക്കാൻ തീരുമാനിച്ചു. ദിവസങ്ങൾക്ക് ശേഷം റിജിൽ മാക്കുറ്റിക്ക് അയാൾ ഒരു വക്കീൽ നോട്ടീസ് അയച്ചു. ആ നോട്ടീസിൽ പറയുന്നത് ഇങ്ങനെയാണ്: മാപ്പ് പറഞ്ഞില്ല എങ്കിൽ, അതായത് എങ്ങനെ മാപ്പ് പറയണം, ഒരു പത്രസമ്മേളനം വിളിച്ച് ഗാന്ധിജിയെ കൊന്നത് ആർ എസ് എസ്സുകാരല്ല എന്ന്, അഥവാ ആർ എസ് എസ്സുകാരനല്ല എന്ന് വിളിച്ചു പറയാൻ തയ്യാറാവണം. ഇല്ല എങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ നിന്ന് വന്ന നോട്ടീസിൽ പറയുന്നത്. എന്തായാലും rijil makutty അതിന് നല്ല മറുപടിയുമായി സോഷ്യൽ മീഡിയയിൽ വന്നു. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, മാപ്പല്ല കോപ്പ് പറയും, ഇതിന്റെ പേരിൽ തുറങ്കിലടിച്ചാലും ശരി ഒരു മാപ്പ് പറയാനും താൻ തയ്യാറല്ല എന്ന് rijil makutty സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്ന് ആർ എസ് എസിന്റെ ബി ജെ പിയുടെ മുഖത്തടിച്ച് ആൺകുട്ടിയായി ആർജവത്തോടെ വിളിച്ചു പറഞ്ഞപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലെ കോൺഗ്രസുകാരോട് ഈ ആർജവം കണ്ടു പഠിക്കൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ബി ജെ പിയുടെ ആർ എസ് എസിന്റെ നേതാക്കന്മാർക്ക് മുന്നിൽ മുട്ടുവിറച്ചു പോകുന്ന കോൺഗ്രസുകാർ ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള റിജിൽ മാക്കുറ്റിയുടെ ആർജവം ഒന്ന് കടം വാങ്ങുകയെങ്കിലും ചെയ്യണം. കാരണം ഇതുപോലെയുള്ള തൻ്റേടമുള്ള നേതാക്കന്മാർ കോൺഗ്രസിൽ വളർന്നു വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് കരകയറുമെന്നും മാത്രമല്ല, ബി ജെ പിയെ ആർ എസ് എസിനെ നിലക്ക് നിർത്താൻ ആർജവമുള്ള നേതാക്കന്മാർ കോൺഗ്രസിനകത്തുണ്ടാകുമെന്നുള്ള കാര്യം എടുത്തു പറയുകയാണ്. റിജിലെ, ഈ ആർജവവുമായി നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും മാധ്യമ രംഗത്ത് നിന്ന് നിങ്ങൾക്ക് ഞങ്ങളുടെ പിന്തുണയുണ്ടാകും. റിജിലിനെ പോലെയുള്ള ആയിരം നേതാക്കന്മാർ യൂത്ത് കോൺഗ്രസിൽ വളർന്ന് പന്തലിക്കട്ടെ. News desk, public Kerala.